എൻ്റെ പേര് വിനുമോൾ ദേവസി. ഞാൻ കോട്ടയം ലൂർദ് ഇടവകയാണ്, മറിയപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് എനിക്ക് ഡോക്ടറേറ്റ് അവാർഡ് ചെയ്തത് കേരള യൂണിവേഴ്സിറ്റി.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്കൊരു ബഹുമാനം തോന്നും. അന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. അസൂയയില്ലാത്തൊരു കൈയടിച്ചാലും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കർത്താവ് കൊടുക്കും. നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. Hallelujah. You should be the best. You should be the best and your children should be the best. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് വേറെ ആരും അനുഗ്രഹിക്കപ്പെടത്തില്ല. ഹല്ലേലൂയ. എന്തിലായിരുന്നു നമ്മളെ ഡോക്ടറേറ്റ് കിട്ടിയേ?
ഞാൻ സോഷ്യോളജിയിലാണ് ചെയ്തത്. അപ്പം എനിക്ക് കഴിഞ്ഞ വർഷം നമ്മളുടെ ഏപ്രിൽ മാസത്തിൽ നൊവേന കൂടുന്ന സമയത്ത്, തിരുനാൾ കൂടുന്ന സമയത്ത് എനിക്ക് എൻ്റെ PhDയുടെ വർക്കിനൊരു പ്രോഗ്രസ് ഫീൽ ചെയ്യുന്നില്ല.
തിരുനാള്.
ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ളൊരവസ്ഥയായിരുന്നു. ഒരു തരത്തിലും മുന്നോട്ട് എന്തുവാണെന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്ത് ഞാനിവിടെ എനിക്ക് ഏപ്രിൽ 13 വ്യാഴാഴ്ച, ഞാനങ്ങനെ ഡേറ്റ് ഒന്നും ഓർത്തോണ്ടല്ല അന്ന് വന്നത്.
യേശുവേ.
അപ്പോഴേക്കും രണ്ട് ജർമ്മൻ ഭാഷ പഠിക്കുന്ന രണ്ട് കുട്ടികൾ ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞു. ഞങ്ങൾ 9 ആഴ്ച നിയോഗം വെച്ച് കൂടി. അപ്പോൾ 9-ാമത്തെ ആഴ്ച ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ സാധിച്ചതായിട്ടൊക്കെ പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ് ആദ്യം ഞങ്ങൾ ഇവിടെ വരുന്നത്. എൻ്റെ അമ്മ മാസങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിലധികമായി ദിവസം 13 നൊവേന വെച്ച് എൻ്റെ അമ്മ ചൊല്ലുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എൻ്റെ ആകെയുള്ള ധൈര്യം അമ്മയുടെ പ്രാർത്ഥനയിലാണ്. അങ്ങനെ ഞാനപ്പോൾ വിചാരിച്ചു 9 ആഴ്ച ഒന്ന് ചുമ്മാ വിചാരിക്കാന്ന് പറഞ്ഞു. ഇവിടെ അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ 9 ആഴ്ച ഒക്കെ നോക്കാം എന്നുള്ളൊരു അത്രേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്.
ഒന്ന് നോക്കിയാ കിട്ടിയാ കിട്ടി. ഹല്ലേലൂയ.
അപ്പോൾ റാൻഡമായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ 9-ാമത്തെ ആഴ്ച എന്ന് വരുമെന്ന് എനിക്ക് ഐഡിയ ഇല്ല. ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് പഠിക്കുന്നിടത്ത് പോയി. അപ്പം എന്തായാലും പറഞ്ഞതല്ലേ എന്നോർത്ത് ഞാൻ ഈ 9 ആഴ്ച എണ്ണിയെടുത്തു എന്നായിരിക്കും ഇത് തീരുന്നതെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ജൂൺ 13, അതായത് കഴിഞ്ഞ വർഷം ജൂൺ 13.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. പുണ്യാളന്റെ തിരുനാൾ ദിവസത്തിലാണ് സംഭവിക്കാൻ പോകുന്നത്. അത് അത്ഭുതം തന്നെയായിരിക്കും. ഹല്ലേലൂയ.
പക്ഷേ മാനസികമായിട്ട് എൻ്റെ തോന്നലനുസരിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യണമല്ലോ ഈ ജൂൺ 13-ന് അത്ഭുതം സംഭവിക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന കുറേയധികം നല്ല കൂട്ടുകാരെനിക്കുണ്ട്. അപ്പോൾ ഒരു കൂട്ടുകാരി അവളെ ഇടയ്ക്കിടയ്ക്ക് ലീവാണ്, പക്ഷേ ഇടയ്ക്ക് ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, PhDക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള പ്രോസസ്സാണ് പ്രീ സബ്മിഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് കൊടുത്ത് അതിൻ്റെ ഓർഡർ വന്ന് പ്രീ സബ്മിഷൻ നടന്ന് അതിന് ശേഷമാണ് സബ്മിഷനൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ പ്രീ സബ്മിഷന് ഞാൻ ഇതുവരെ കൊടുത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരി വന്നിട്ട് ആകെ ഒരു ബഹളം, ഇപ്രാവശ്യം നമുക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ കൊടുക്കാൻ വില്ലിങ് ആയിരുന്നില്ല. പക്ഷേ ഇവള് വന്നിട്ട് ഞാൻ കൊടുക്കാൻ പോകാ, നീ കൊടുക്കുന്നില്ലേ, കൊടുക്കണ്ട, കൊടുക്കുന്നെങ്കിൽ ഇപ്പോൾ കൊടുത്തു, നീ പ്രാർത്ഥിക്കുകയും ചെയ്യും, എന്നാലും അങ്ങനെ എന്നൊക്കെ പറഞ്ഞൊരു ബഹളം വന്നപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ കൊടുത്തേക്കാം. അപ്പോൾ കൊടുത്താലും 3-4 മാസത്തിന് ശേഷമാണ് സാധാരണ പ്രീ സബ്മിഷൻ ഓർഡർ വന്ന് നമുക്കൊരു ഡേറ്റ് കിട്ടി അത് നടത്താറ് പതിവ്.
അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ കൊടുത്തേക്കാം, ഇനി എൻ്റെ സാക്ഷ്യം ജൂൺ 13-ന് മുമ്പ് പ്രീ സബ്മിഷന് കൊടുക്കാൻ പറ്റി എന്നായിരിക്കും എൻ്റെ സാക്ഷ്യം എന്ന് വിചാരിച്ച് ആ സമയം ഞാനും അവളുടെ കൂടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തു. 3-4 മാസം കഴിഞ്ഞേ വരുവുള്ളൂ എന്നുള്ള ഒരു ധാരണയിലിരുന്നപ്പോൾ വിതിൻ 1 മന്ത് എൻ്റെയും അവളുടെയും പ്രീ സബ്മിഷൻ്റെ ഓർഡർ വന്നു.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
ആ ഓർഡർ വന്നതിന് ശേഷം നമുക്ക് ആരാണ് പുറത്തുനിന്ന് നമ്മളെ എക്സാമിൻ ചെയ്യാൻ വരുന്ന ആള് എന്നുള്ളൊരു പേര് അതിനകത്ത് വരുന്നത്. അപ്പോൾ ആ പ്രൊഫസറിൻ്റെ ഡേറ്റ് പ്ലസ് നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡേറ്റ്, പിന്നെ ഡീൻ സോഷ്യൽ സയൻസിൻ്റെ ഡീൻ, ഇങ്ങനെ 3-4 പേരുടെ ഡേറ്റ് ഒത്തു വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇത് നടത്താൻ പറ്റുള്ളൂ. അപ്പം മെയ് അവസാനത്തോടു കൂടി പകുതി കഴിഞ്ഞപ്പോൾ ഓർഡർ വരുന്നത്. ഓർഡർ വന്നു കഴിഞ്ഞപ്പം ഡേറ്റ് ഇങ്ങനെ പറഞ്ഞ് വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ജൂൺ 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 എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാനോർത്തു ഞാൻ എന്തായാലും ഡേറ്റിന് വാശി പിടിക്കത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയും സെൻറ്റ് ആന്റണീസിൻ്റെ ഭക്തയാണ്. അപ്പോൾ അവള് പറഞ്ഞു, എനിക്ക് ജൂൺ 13 മതി മിസ്സേ, എനിക്ക് കൺവീനിയൻ്റ് അതാണ്, സെയിൻറ്റ് ആന്റണീസിൻ്റെ അല്ലേ, നിനക്ക് കുഴപ്പമില്ലല്ലോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ വന്ന ഡേറ്റ് 12. അപ്പം ഞാൻ ഓർത്ത് 9-ാമത്തെ ആഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ നടക്കുന്നു എന്നുള്ളതായിരിക്കും എൻ്റെ സാക്ഷ്യം. എന്നാലും ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇതെന്നെ ബോധ്യപ്പെടുത്താനാണെങ്കിൽ എനിക്ക് ജൂൺ 13 കിട്ടും, ഇല്ലെങ്കിലും എനിക്ക് വിശ്വാസത്തിന് കുഴപ്പമൊന്നുമില്ല, 9-ാമത്തെ ആഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ നടന്നല്ലോ എന്ന് ഞാൻ വിചാരിക്കും എന്ന് പറഞ്ഞു. ലാസ്റ്റ് മിസ് എല്ലാ നോട്ടും പ്രിപ്പയർ ചെയ്തു, ആപ്ലിക്കേഷൻ ഫോംസും മറ്റവരുടെ എല്ലാം കൺവീനിയൻറ്റ് ഡേറ്റും എല്ലാം ചോദിച്ച് ഓഫീസിൽ ചെന്ന് ഇത് ഫൈനൽ ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ നേരത്ത് എൻ്റെ കൂട്ടുകാരിയുടെ എക്സ്റ്റേണൽ എക്സാമിനർ വിളിച്ചു പറഞ്ഞു പുള്ളിക്ക് ജൂൺ 12 ആണെന്ന്, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഡേറ്റ് ജൂൺ 13. അങ്ങനെ എൻ്റെ പ്രീ സബ്മിഷൻ ജൂൺ 13-ന് തന്നെ നടന്നു.
ഹല്ലേലൂയ.
അത്
ദൈവത്തിന്റെ ഒരു കൃപയുണ്ട് കുഞ്ഞെ. നിന്റെ പ്രാർത്ഥനയെ ശ്രദ്ധയോടെ കേൾക്കുന്നൊരു ദൈവമാണ്. നമ്മളിവിടെ ശ്രദ്ധയില്ലാതെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ ശ്രദ്ധയില്ലാതെ പ്രാർത്ഥിക്കാം, നമ്മൾ അതും ഇതൊക്കെ അങ്ങോട്ട് പ്രാർത്ഥിക്കും. പക്ഷെ ശ്രദ്ധയോടെ കേൾക്കുന്നൊരു ദൈവമുണ്ട്. നമ്മൾ ഓർക്കുന്ന നന്മ അതൊക്കെ ചൊല്ലി നമ്മൾ പിടിപ്പിക്കും. പക്ഷെ ശ്രദ്ധയോടെ നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന, ശ്രദ്ധയോടെ നിന്റെ ഹൃദയമിടിപ്പ് കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ.
പ്രീ സബ്മിഷന് ശേഷം പിന്നെ എൻ്റെ തീസീസിൽ തന്നെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് ഫീൽ ചെയ്തു, നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. ഞാൻ വീട്ടിലുള്ളപ്പോൾ സ്ഥിരം
കാരണം കൃപയൊഴുകാൻ തുടങ്ങി, കൃപയൊഴുകാൻ തുടങ്ങി. ഈ ഡോക്ടറേറ്റ് ഞാൻ അങ്ങനെ പറയുന്നത് ശരിയല്ല, എന്നാലും ഞാൻ പറയാം, ഇത് ചെയ്തിട്ടുള്ളവർക്ക് ഇതിന്റെ കാര്യം എന്നാന്ന് പിടികിട്ടും. ഇത് ചെയ്തിട്ടുള്ളവർക്ക്, നമ്മൾക്ക് അങ്ങോട്ട് തന്നെ എഴുതാൻ പറ്റത്തില്ല. ഇതിനൊരു സാധനം വരണം, അല്ലെങ്കിൽ അങ്ങനത്തെ ജോലി ചെയ്യുന്നവർക്ക് ഇത് പിടികിട്ടും. അത് കിട്ടത്തൊന്നുമില്ല. എത്ര ബുദ്ധിയുണ്ടെന്നറിയാം. ഇവിടെ വരാറുണ്ട് മക്കളെ, ഒരു 10-15 പേരെങ്കിലും ഉണ്ട്. ഡോക്ടറെ ഒന്നും ആയില്ല, ഒന്നും ആകുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറൊരു കുട്ടിയെ കൊണ്ടുവന്ന് കോളേജിൽ പഠിപ്പിക്കുക, ഡോക്ടറെ ഡിഫൻസ് നടക്കത്തില്ല. ചിലപ്പോ അതൊരു രാവിലെ കിട്ടും, ഒരു രാത്രി കിട്ടും. ആ രാത്രി കിട്ടിയ ഒരു 3 ദിവസം ഒറ്റ ഇരിപ്പിന് എഴുതേണ്ട സാധനമായത്. ഇത് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഐഡിയ വന്നു, ഒരു കൃപ കിട്ടി.
വിശ്വസിക്കാൻ വിശ്വസിച്ച പൊങ്ങച്ചമാണെ പൊങ്ങച്ച. 3 ദിവസം കുത്തിയിരുന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. എൻ്റെ ബൈബിൾ ഡോക്ടറേറ്റിന്റെ ഡിഫൻസിന്റെ എൻ്റെ പേപ്പർ ഞാൻ 3 ദിവസം, നിങ്ങൾ വിശ്വസിക്കില്ല, രാവും പകൽ 3 ദിവസം ഒന്ന് ഓർത്ത് നോക്കിക്കേ. മൂന്നാമത് ദിവസം വെളുപ്പിനായപ്പോൾ അബോധാവസ്ഥയിലേക്ക് പോയി. കാരണം ഈ സാധനം പിടിച്ചാൽ പിന്നെ വിടത്തില്ല നമ്മൾ. കാരണം അത് എപ്പോഴും കിട്ടത്തില്ല, അതൊരു ഫ്ലോയാ. എന്ന് നോക്ക്, ഒരു ദിവസം രാവിലെ 6 മണി 7 മണി ഞാൻ ഓഫായി പോവുക. എന്നെ സഹായിക്കാൻ ഞാൻ ഫ്രാൻസിലായിരുന്നു. ഫ്രഞ്ചുകാരനൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വരും. ഞാൻ ഈ ബോധം കെടുന്ന സമയത്ത് ഈ മനുഷ്യൻ എൻ്റെ അടുത്തിരിപ്പുണ്ട്. ഒരു അച്ഛൻ അവിടുത്തെ പ്രൊഫസറാ. എൻ്റെ അടുത്ത് ഈ വെളുപ്പാങ്കാലത്ത് ഈ പാവത്താൻ വന്നിരിക്കുക എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഫ്രഞ്ചുകാർക്കാണ്. ഞാൻ അബോധ അച്ഛനെ എനിക്കൊരു കപ്പ് കാപ്പി ഉണ്ടാക്കി തന്നു, നീ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. ഇവിടെ ഏതാണ്ട് ഒരു ടാബ്ലറ്റ് വൈറ്റമിൻ സപ്ലിമെന്റും ഏതാണ്ടൊക്കെ തന്നിട്ട് നീ ഇത് കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു, അവിടെ കിടക്കാൻ പറഞ്ഞു. നമ്മളൊരു 5-6 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഉണർന്നു. ഹല്ലേലൂയ. ഇത് നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന അല്ല മക്കളെ, ഇത് ഡിവൈൻ. ഞാൻ വിശ്വസിക്കുക. ഇത് സ്വർഗത്തിൽ നിന്ന് കിട്ടാം. നിങ്ങളുടെ മക്കളായാലും പഠിക്കുന്നുണ്ട്, നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നോക്ക്, സ്വർഗത്തിൽ നിന്ന് ഇതാണ്. നോക്കിയേ, അന്ന് മുതൽ കൃപയൊഴുകാൻ തുടങ്ങിയിരിക്കുകയാണ്. അന്ന് മുതൽ ഡോക്ടറൽ വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
അങ്ങനെ
മക്കളെ, ഒരു അഭിഷേകം വേണം, ഒരു റിസർച്ച് വർക്കിന്റെ അഭിഷേകം വേണം.
ഞാൻ ദിവസേന അവിടെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അപ്പൊ കുർബാനയ്ക്ക് ചെന്ന് നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ ഐഡിയാസ് വരുന്നത്.
കൈയടിച്ച് കർത്താവിന് മാത്രം സത്യം അത്. എന്നാൽ സോഷ്യോളജി ആ വിഷയം പങ്കെടുക്കുന്ന കുർബാനയില് സയന്റിസ്റ്റ്, ബയോകെമിസ്റ്റ് അല്ലേ, അല്ലേ അങ്ങനെയുള്ളവര് പിള്ളേര് പറയും വെച്ചാൽ കുർബാന പങ്കെടുത്തുകൊണ്ട് പെട്ടെന്നൊരു സ്പാർക്ക്, കുർബാന പങ്കെടുത്ത പെട്ടെന്നൊരു സ്പാർക്ക്. മാസങ്ങൾ കുത്തിയിരുന്നിട്ട് അനങ്ങാതിരുന്ന സാധനമായത്. ഒന്ന് കുമ്പസാരിച്ചു, ഒന്ന് കുമ്പസാരിച്ചു, കുർബാന പോയി നിന്നു. ഇതും ആലോചിച്ചുകൊണ്ടല്ല നിൽക്കുന്നത്, ഇതല്ല ചിന്ത. കുർബാനയിലെ പങ്കെടുക്കുന്നത്, പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവിടെ വെച്ച് സ്പാർക്ക് കൊടുക്കുക. Hallelujah, hallelujah.
അങ്ങനെ എൻ്റെ വർക്ക് നന്നായിട്ട് പുരോഗമിച്ചു. തീരുന്ന അവസ്ഥയാകുമ്പം പിന്നെ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടാണ് ആ സമയത്ത്. അപ്പം ഞാൻ എൻ്റെ ഗൈഡ് നല്ലൊരു ഗൈഡാണ്. അപ്പോൾ ടീച്ചറിൻ്റെ വീട്ടിൽ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങൾ നിൽക്കേണ്ട സാഹചര്യം വന്നപ്പോൾ ഞാൻ പള്ളിയിൽ കുർബാനയ്ക്ക് പോകാൻ എനിക്ക് ദൂരെ കൂടുതലാണ്, അപ്പോൾ പോയില്ല. അപ്പം പ്രാർത്ഥിക്കാനും നമുക്കൊരാകെ ഒരു വിരസത, എന്ത് ചെയ്യണം എന്നറിയത്തില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പം അച്ഛൻ ഇവിടെ നിന്നിട്ട് ഈ ഹല്ലേലൂയ എന്നൊരു പവർഫുള്ളി ഒരു ഒറ്റ ഹല്ലേലൂയ എന്ന് പറഞ്ഞിട്ടൊരു ഇത് പറയും. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുമ്പം ഞാൻ ആലോചിച്ചു, പ്രാർത്ഥിക്കാതൊക്കെ ഇരുന്നാൽ നമുക്ക് വേറെ എവിടെ നിന്നാണ് ഞാൻ നോക്കിയിട്ട് എനിക്ക് ഒരു സോഴ്സിൽ നിന്നും വേറെ പവറൊന്നും കിട്ടുന്നതായിട്ട് തോന്നിയില്ല. ഈ അച്ഛൻ പറയുന്ന ഈ ഒരു വാക്കുണ്ടല്ലോ, അത് ഈ ചുമ്മാ ഹല്ലേലൂയ പറയുന്നതല്ല, നമ്മൾ പറഞ്ഞേന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ ഉറച്ച് ഹല്ലേലൂയ എന്ന് പറയും. ഇതല്ലാതെ ഒന്നും ടെൻഷൻ വരുമ്പോൾ ഒന്ന് പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ഒന്നും തോന്നണില്ല. ഇത് മാത്രം ശക്തി പറയാൻ.
യുവമക്കളെ, ഇതൊരു വെളിപാടാണ് ഈ പറയുന്നത്.
നിങ്ങൾക്കൊരു വിഷമമുള്ള ഒരു സങ്കടമുള്ള ചങ്ക് പറഞ്ഞ് ഒരു 10 ഹല്ലേലൂയ വിളിക്ക്, നിങ്ങളുടെ പ്രശ്നം മാറിയിരിക്കും. ഹല്ലേലൂയ. ഉറപ്പാ, ഉറപ്പാ. ഹല്ലേലൂയ. കാരണം ഒരുപക്ഷെ ഞാൻ ക്രിസ്തു പോലും ഉപയോഗിച്ചൊരു പ്രാർത്ഥനയാ.
ദൈവമേ.
അതേ ബൈബിൾ ഹോസാന ഹല്ലേലൂയ, രണ്ട് വാക്കുകൾ ഒറിജിനൽ ഭാഷയാ. ഹല്ലേലൂയ. കുഞ്ഞുമോൻ സത്യമാ. തളർന്നു കിടക്കുമ്പോ, നിരാശ വരുമ്പോ, ആത്മഹത്യ ചെയ്യണം തോന്നുമ്പോ, കുടുംബത്തിൽ വഴക്കുണ്ടാകുമ്പോ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോ, ഒരു വലിയ ബാധ്യത വരുമ്പോ, ഹല്ലേലൂയ.
ഞാൻ അന്ന് എനിക്ക് അമ്മച്ചിയോടും എൻ്റെ ഗ്രാൻഡ് ഫാദറിനോടും എൻ്റെ അമ്മയോടും ഒക്കെ നന്ദി തോന്നി. കാരണം ഒരുപക്ഷെ തമ്പുരാനീന്ന് അങ്ങനെ മാറിപ്പോകുമ്പോഴും എനിക്ക് തിരിച്ചു വരാൻ നല്ല എന്നെ പിടിച്ചു നിർത്തുന്നത് ഈ ശക്തിയേ ഉള്ളൂ എനിക്ക് ആശ്രയം കണ്ടെത്താൻ എന്നുള്ളത് എന്നെ ഇങ്ങനെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ എൻ്റെ PhD submission December 11-ന് കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു പ്രോസസ്സാണ് നമ്മളുടെ ഈ സബ്മിഷൻ കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്യാന്നുള്ളത്. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, 9 ആഴ്ച കഴിയുമ്പോൾ 13 ആഴ്ച കഴിയുമ്പോൾ ഇങ്ങനെ നടക്കും. പക്ഷെ വീണ്ടും ഈ കഴിഞ്ഞ ഏപ്രിൽ ഒരു ദിവസം വിശ്വാസോത്സവത്തിന് പള്ളി ഞാൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം ചേച്ചിയുടെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന് കൂടും. അപ്പം അന്നും ഞാൻ പറഞ്ഞു, ഇത് ജൂൺ 13-ന് മുമ്പ് എനിക്ക് നടക്കണം എന്ന് ഞാൻ പറഞ്ഞു.
യേശുവേ,
അപ്പം വീണ്ടും ഇതിൻ്റെ പ്രോഗ്രാം നമ്മുടെ കയ്യിലല്ല, കാരണം യൂണിവേഴ്സിറ്റി ലെവലിൽ വേറെ പ്രൊഫസേഴ്സ് ഇത് വാല്യൂ ചെയ്യണം, റിപ്പോർട്ട് വരണം, ഇതുപോലെ എല്ലാവർക്കും പറ്റുന്ന ഒരു ഡേറ്റ് വരണം. അങ്ങനെ ഇരുന്നിരുന്ന് മെയ് അവസാനം 31-ാം തീയതി ആയപ്പം മിസ് എന്നോട് പറഞ്ഞു, വിനുമോളുടെ ഡേറ്റ് യൂണിവേഴ്സിറ്റി റെഡി ആയിട്ടുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയില്ല, അങ്ങനെയാണെങ്കിൽ ജൂൺ ഫസ്റ്റ് വീക്ക് തന്നെ നമുക്കിത് നടത്താമെന്ന് പറഞ്ഞു. അപ്പം മെയ് 31 കഴിഞ്ഞ് ജൂൺ 1-ഉം 2-ഉം ശനിയാണ്, വേണേൽ ശനിയാഴ്ച റിസർച്ച് ഡയറക്ടർ ഒപ്പിട്ട് ആ പേപ്പർ കിട്ടാം, കിട്ടിയില്ല. മിസ്സ് പറഞ്ഞു, വിനുമോളെ തിങ്കളാഴ്ച രാവിലെ കിട്ടും. ഞാൻ പറഞ്ഞു, മിസ്സെ കിട്ടത്തില്ല, ചൊവ്വാഴ്ച കിട്ടത്തുള്ളൂ, മിസ്സ് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ ഇതിൻ്റെ ഓർഡർ, അതായത് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓർഡർ എനിക്ക് വന്നത് ചൊവ്വാഴ്ചയാണ്. ആ ചൊവ്വാഴ്ച എനിക്ക് വന്നു.
കൈയടിച്ച്
അതിനുശേഷം ഡേറ്റ് എടുക്കണം. ഡേറ്റ് എടുക്കാൻ നേരത്ത് ഇതുപോലെ പലരുടെയും ഡേറ്റ് ഒത്തു വരണം. അപ്പം എൻ്റെ മുന്നിൽ ഞാൻ പറഞ്ഞു, മിസ്സേ നടക്കാനാണെങ്കിൽ ഇത് 11-ാം തീയതി നടക്കും എന്ന് പറഞ്ഞു. അപ്പം മിസ്സിന് ഒരു ചിരിയൊക്കെ ഉണ്ട്, കാരണം ജൂൺ 10, 11, 12 എന്നുള്ള ഡേറ്റാണ് വന്നത്. ഈ ഡേറ്റിൽ എല്ലാവർക്കും ഏതാണോ കൺവീനിയൻറ്റ്, എൻ്റെ കൺവീനിയൻസ് അല്ല, ഈ പ്രൊഫസേഴ്സിൻ്റെ കൺവീനിയൻസാണ്. അങ്ങനെ മിസ് അത് കഴിഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു, വിനുമോളെ ചൊവ്വാഴ്ചയാണ്, 11-ാം തീയതി തന്നെയാണ് വിനുമോളുടെ ഓർഡർ.
യേശുവേ, ഓ
അപ്പോൾ എനിക്കത് എൻ്റെ 9ാമത്തെ ചൊവ്വാഴ്ചയാണ്, ജൂൺ 13-ന് മുമ്പാണ്, കഴിഞ്ഞ ചൊവ്വാഴ്ച ആണ് എനിക്ക് അത് നടന്നത്.
യേശുവേ, thank you ജീസസ്. യേശുവേ. ആ
പിന്നെ എനിക്ക് ജോലി ജൂണിൽ ഒരു ഡിസംബറിൽ ഞാൻ വെച്ചിട്ട്
ദൈവമക്കളെ, അനേക അത്ഭുതങ്ങൾ പ്രാപിച്ച ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം 13-ാം തീയതി, ജൂൺ 13. നിങ്ങളോട് യേശുനാമത്തിൽ അച്ഛൻ പറയണേ, അന്ന് കണ്ണീരോടെ നീ പ്രാർത്ഥിച്ച കാര്യം അത്ഭുതമായി അനേക ജീവിതം മാറിയതുപോലെ നിന്റെ ജീവിതത്തിൽ മാറാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മക്കളെ, ഒരിക്കലുമില്ലാത്ത അഭിഷേകമായി ഈ വർഷത്തെ തിരുനാളില് 11, 12, 13 തീയതികളില് അത്ഭുതമായിരുന്നു മക്കളെ. ദൈവത്തിന്റെ കൃപയുടെ പെരുമഴയായിരുന്നു. വ്യക്തിപരമായിട്ട് ഞാൻ പറയുക, ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ. വെറുതെ നിന്നവര് പറഞ്ഞു, അച്ചോ എന്തായിരുന്നു ഇത്തവണ? മക്കളെ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അഭിഷേകമായിരുന്നു. ഇതിന്റെ ഒരു മുക്കാൽ ഭാഗം ആളുകളുണ്ടായിരുന്നു അന്നത്തെ കുർബാനയ്ക്ക് രാവിലെ. ഹല്ലേലൂയ. അങ്ങനെ വരുന്ന പതിവില്ല, പതിവില്ല. പക്ഷെ ദൈവത്തിന്റെ വലിയ ദൈവം മനസ്സ് കൂടുതൽ കൂടുതൽ കിട്ടുന്നൊരു ബോധ്യമായത്. അതുപോലെ ചൊവ്വാഴ്ച ദിവസങ്ങൾ നിങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഓക്കെ മോളെ, പറഞ്ഞോ.
അതിനുശേഷം എൻ്റെ ഓപ്പൺ ഡിഫൻസിന് മുമ്പ് എൻ്റെ ശബ്ദം പോയി. അപ്പോൾ ശബ്ദം പോയപ്പം ഇപ്പോഴും എനിക്ക് വോയിസ് റെസ്റ്റ് പറഞ്ഞ സമയത്താണ് ഞാൻ ഈ സംസാരിക്കുന്നത്. കാരണം ഇത് കഴിയുമ്പോൾ ഞാൻ സൗഖ്യപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം എൻ്റെ ശബ്ദം പോയിട്ട് 3 ദിവസം
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. വോയിസ് റെസ്റ്റ് പറഞ്ഞപ്പോ വന്നിരുന്ന ഒച്ചത്തിൽ സാക്ഷ്യം പറയാ, ഹല്ലേലൂയ.
3 ദിവസം ആന്റിബയോട്ടിക്സ് എടുത്ത് ആ ദിവസത്തേക്ക് ദൈവം എന്നെ ഒരുക്കി. ആ ചൊവ്വാഴ്ച എൻ്റെ പ്രസൻറ്റേഷൻ മറ്റുള്ളവർ the best എന്ന് പറയത്തക്കവണ്ണം ദൈവം നടത്തി. അന്ന് ഫുൾ ഡേ എനിക്ക് ഒച്ചയ്ക്ക് കുഴപ്പമില്ല. പക്ഷെ അന്ന് വൈകിട്ട് എൻ്റെ ഒച്ച വീണ്ടും കുഴപ്പമായി. പക്ഷേ സ്റ്റിൽ ആ ദിവസം ദൈവം എന്നെ ഒരുക്കി എന്നുള്ളതാണ്.
യേശുവേ,
അതിനുശേഷം ജോലി സംബന്ധിച്ച് വന്നപ്പോൾ എനിക്ക് ജൂണിൽ ഒരു ഓപ്പണിങ്ങിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ 2 പ്രോജക്റ്റിൽ അവസരം വന്നെങ്കിലും അത് രണ്ടും സ്റ്റാർട്ട് ചെയ്തില്ല. പിന്നീട് ഗസ്റ്റ് ലെക്ചററായിട്ട് തന്നെ പോകാൻ എന്നുള്ളൊരു ഓപ്ഷനാണ്. അപ്പം ഞാൻ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നില്ല എന്ന് വിചാരിച്ച ഒരു ഇൻ്റർവ്യൂവിലേക്ക് എൻ്റെ ഗൈഡ് പറയുകയും ഞാൻ പോയി പങ്കെടുക്കുകയും ചെയ്തു. ഞാൻ ചെന്നപ്പോൾ തന്നെ ബാംഗ്ലൂർ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ അസോസിയേറ്റ് പ്രൊഫസർ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ നാട്ടിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഇൻ്റർവ്യൂ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു, ഒബ്വിയസ്ലി എനിക്കപ്പോൾ ഡോക്ടറേറ്റ് അവാർഡ് ചെയ്തിട്ടില്ല, അപ്പം എനിക്ക് കിട്ടില്ല എന്ന് തന്നെയായിരുന്നു. നമുക്കങ്ങനെയാണല്ലോ, അപ്പോൾ കിട്ടത്തില്ല. പക്ഷേ ദൈവം എനിക്കൊരു ഓപ്പണിംഗ് ജൂണിൽ തരും, ഇതല്ലെങ്കിൽ വേറൊന്ന് എന്നപ്പം ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ അമ്മ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഒരു ദിവസം 13 നൊവേന വീതം എൻ്റെ അമ്മ ചൊല്ലും. അപ്പം
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ, ഒരു കൃപ ചോദിച്ചോ. അത് നിങ്ങൾ ചൊല്ലുക, ട്രൈ it മക്കളെ, ട്രൈ it.
അങ്ങനെ
ഒരു 13 വെച്ച് ചൊല്ലാൻ ശ്രമിച്ചു നോക്കിക്കേ. ആ
അതെളുപ്പമല്ല, പക്ഷെ എൻ്റെ അമ്മ ചൊല്ലും. അപ്പം ഞാൻ ലയോള കോളേജ് ഓഫ് സോഷ്യൽ സയൻസസിലാണ് ഞാനിപ്പോൾ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുക. അവരെന്നെ വിളിച്ച് എൻ്റെ അപ്പോയിൻമെൻറ്റ് പറയുന്നതും ചൊവ്വാഴ്ചയാണ്. അപ്പം ഇത് തമ്പുരാൻ എനിക്ക് വേണ്ടി ഒരുക്കി.
യേശുവേ,
അപ്പം അച്ഛൻ ഇപ്പൊ കുറച്ച് മുമ്പേ ചോദിച്ചു, എല്ലാം നിനക്ക് വേണ്ടി ക്രമീകരിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് ഞാനിപ്പോ പറയുക.
യേശുവേ,
കാരണം എനിക്കൊരുക്കുന്ന കൂട്ടുകാർ, ഞങ്ങൾ സാധാരണ thanks പറയുമ്പം thank you Lord almighty എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തീസീസിൻ്റെ തുടങ്ങും.
ഈശോയെ,
അപ്പം എൻ്റെ കൂട്ടുകാരി എന്നോട് 2-3 ദിവസം മുമ്പ് ചോദിച്ചു, പിന്നെ മോളെ എല്ലാവരും thank you Lord almighty എന്ന് പറയും, നമുക്കതാരാ, ജീസസ് അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞതെ, എന്നാ പിന്നെ thank you Jesus എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങാത്ത എന്നാ തീസീസിൻ്റെ നന്ദി പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ തീസീസിൽ അക്നോളജ്മെൻറ്റിൽ ആദ്യത്തെ പാർട്ടിൽ നന്ദി പറഞ്ഞപ്പം thank you Lord almighty, thank you Jesus എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
കൈയടിച്ച് മഹത്വം.
അപ്പൊ എൻ്റെ ഒരു പ്രൊഫസർ പിന്നീട് എൻ്റെ ഒരു കൊളീഗായിട്ട് വർക്ക് ചെയ്യുന്ന ആൾ എന്നോട് ചോദിച്ചു, you are actually loss of control. കാരണം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ കയറി നിന്നിട്ട് you have spoken like okay Jesus എന്നൊക്കെ പറഞ്ഞു.
ദൈവമക്കളെ, ക്രിസ്തുവിനെ നീ പരസ്യമായിട്ട് പ്രഖ്യാപിച്ച ഈ കൊച്ചെന്ന് പറയുമ്പോൾ എനിക്കെന്റെ ഡിഫൻസ് ഓർമ്മ വരിക. ഞാൻ ഫ്രാൻസിൽ ഡിഫൻസ് ചെയ്യുമ്പോൾ എന്നോട് എൻ്റെ പ്രൊഫസർ പറഞ്ഞു, നീ അച്ഛന്മാരിവിടെ കോളറ വെക്കുന്നത്, ബ്ലാക്ക് ജാക്കറ്റ് കോളർ വെക്കുക, എന്നോട് നീ ഇട്ടോണ്ട് വരല്ല, നിന്നെ അവർ തോപ്പിക്കും. ഞാൻ പറഞ്ഞു, ഒരു അച്ഛനായതുകൊണ്ട് ഡിഫൻസ് പാസ്സായില്ല, ഞാൻ എനിക്ക് ഡോക്ടറേറ്റ് കിട്ടില്ലെങ്കിൽ എനിക്കത് കുഴപ്പമില്ല. ഒരു അച്ഛനെ ഇത് പറയുന്ന ഒരു അച്ഛനല്ല, ഡീക്കൻ അദ്ദേഹം. ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാനത് ഇട്ടുണ്ടേ വരത്തുള്ളൂ. രണ്ടാമതൊരു അച്ഛനോട്, മോനെ വേണ്ടടാ, നീ അച്ഛനാണോ നീ ഇതാന്നൊക്കെ അറിയാം, നീ ചെയ്യാൻ പോകണം. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നച്ഛൻ, അച്ഛനും പറയാം, അച്ഛനും കൂടെ പറയില്ല, ഞാൻ എന്തായാലും തോറ്റാലും ജയിച്ചാൽ എനിക്കത് വിഷയമല്ല. ഞാൻ I am going to declare that I am a priest, I am defending this thesis. ദൈവമക്കളെ, അച്ഛൻ പോയെന്നോ ചെയ്തു മക്കളെ, പുണ്യം പറയുന്നൊന്നുമല്ല, ദൈവത്തിൻ്റെ മാലാഖമാര് ഫ്രഞ്ച് ഭാഷയിൽ ഏതാണ്ട് 4-5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഡിഫൻസ്. വിവിധ യൂണിവേഴ്സിറ്റികളിൽ വന്ന പ്രൊഫസർമാർ, പൊങ്ങച്ച വന്നെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, 5-6 പ്രൊഫസർ അവരത് ചോദിക്കുന്നു. ഒരു മലയാളിയായി ഞാൻ മലയാളത്തെക്കാൾ ഫ്ലുവൻ്റായിട്ട് ഫ്രഞ്ചിൽ പിള്ളേർ ഇവിടെ സാക്ഷ്യം പറയാറില്ലേ എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കുക. ഉത്തരങ്ങൾ ഒന്നൊന്നില്ലാതെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇന്നും ആ അത്ഭുതപ്പെട്ട് നിന്നൊരു സമയമാണ്. കർത്താവ് ഇങ്ങനെ തരിക, ഉത്തരങ്ങൾ ഇങ്ങനെ തരിക. അവർ ചോദിക്കും, ഞാൻ തിരിച്ചു തരുന്നു. ഇവന് ഞെട്ടുക നിന്നുണ്ട്, ഇവൻ്റെ വായിൽ എവിടുന്ന് എങ്ങനെ ഈ സാധനം വരുന്നത്? ദൈവമക്കളെ, പൗരോഹിത്യത്തിലൂടെ കിട്ടിയൊരു പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. പൗരോഹിത്യത്തിലെ അടയാളങ്ങൾ ധരിച്ചുകൊണ്ട് ഒരു പുരോഹിതനാണ് ഞാനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനെന്ന് എൻ്റെ രണ്ടച്ഛന്മാർ, നമ്മുടെ ആന്റണി പാട്ടപ്പറമ്പലച്ഛൻ ഡെന്നീസ് അച്ഛനും വന്ന് ഡിഫൻസിന് വന്നിട്ടുണ്ട്. അവിടെ നിന്നവർ അത്ഭുതപ്പെട്ടു പോയി, ഇവനെങ്ങനെ എവിടുന്ന്? ബൈബിളിൽ ചോദ്യമില്ലേ, ഇവനാ അച്ഛൻ്റെ മോൻ, ഇവനാ മലയാളിയല്ലേ, ഇവൻ ഇന്ത്യക്കാരനല്ലേ, ഇവനെവിടുന്ന് ഈ ഫ്രഞ്ച്? ഹല്ലേലൂയ. നീ ക്രിസ്തുവിനെ പ്രഖ്യാപിക്കുമ്പോ നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങനെ സാറ് ചോദിച്ചപ്പോൾ എൻ്റെ മറുപടി ഇതായിരുന്നു, സാറേ ഞാൻ കൺട്രോൾ പോയിട്ട് ഈശോയ്ക്ക് നന്ദി പറഞ്ഞതല്ല, I was consciously തലേ ദിവസം തൊട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഞാൻ ആ നന്ദി പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു.
യെസ്, യേശുവേ,
എനിക്ക് വേണ്ടി ഇവിടെ നമുക്ക് വിശുദ്ധ ബലി അർപ്പിച്ച, തൊട്ട് മുമ്പ് അർപ്പിച്ച അച്ഛൻ എനിക്ക് വേണ്ടി സമയബന്ധിതമായിട്ട് ഈ തീസീസ് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അച്ഛനെ ഇതിനു മുമ്പ് വന്ന് കണ്ട് ഇവിടെ ക്യൂ നിന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിക്കാൻ നിൽക്കും. പക്ഷേ എനിക്ക് മുമ്പ് വരുന്ന ആളുടെ അടുത്ത് വരുമ്പോൾ അച്ഛൻ എല്ലാവർക്കും കൂടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അച്ഛൻ എന്നെ തലയിൽ പിടിക്കാൻ വരുമ്പോൾ അച്ഛൻ പറയും സമയമില്ല എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി പറയും, നിൻ്റെ പ്രാർത്ഥന കുറഞ്ഞിട്ട് അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ അച്ഛൻ നിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചേനെ എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ ചേച്ചിയും എൻ്റെ അമ്മയും അമ്മച്ചിയാണ് എന്നെ വിശ്വാസത്തിൽ വഴി നടത്തുന്നത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് വൈദികർ, ഞാനും വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളാണ്, സിസ്റ്റേഴ്സ് ഉണ്ട്.
യേശുവേ,
എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി യുവജനങ്ങളോടൊരു വാക്ക്, കാരണം നമ്മുടെ ചുറ്റും നിൽക്കുന്നവരൊന്നുമല്ല, ഈശോയും നീയും തമ്മിലുള്ള ബന്ധമാണ് നിന്റെ ജീവിതത്തിൽ നിന്നെ വഴി നടത്തുന്നതെന്ന്.
യേശുവേ.
കാരണം സമയം മറ്റുള്ളവർ തീരുമാനിക്കുന്നതല്ല. ജോലി ലഭിക്കുന്ന സമയമായിക്കൊള്ളട്ടെ, വിദ്യാഭ്യാസത്തിലായിക്കോട്ടെ, അച്ഛനെപ്പോഴും പറയുന്നില്ല വിവാഹത്തിലായിക്കൊള്ളട്ടെ, പക്ഷെ തമ്പുരാൻ ഒരുക്കുന്ന സമയമാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്താൽ മതി പ്രാർത്ഥനയോടെ. Thank you.
Hallelujah.
നല്ലൊരു വെടിക്കെട്ട് കൈയടി എടുത്ത് കർത്താവിന് മഹത്വം കൊടുത്ത്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ. നിന്റെ ഭാവി ജീവിതം അനേകർക്ക് പ്രചോദനമാകട്ടെ. അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കാൻ നിനക്ക് പറ്റട്ടെ. നീ ഇറങ്ങുന്ന വഴികളെല്ലാം കർത്താവ് തുറന്നു തരട്ടെ. മാലാഖമാര് നിന്റെ മുമ്പേ നടക്കട്ടെ. ശബരാല താഹ ബാര ഹിര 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 ഹിര. ഹല്ലേലൂയ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.